വയനാട്ടിലെ വനഗ്രാമത്തിലെ കുട്ടികളെ ക്രിക്കറ്റിൻ്റെ വഴി പിടിച്ച് നടത്താൻ ശ്രമിക്കുന്നൊരു വനംവകുപ്പ് ഉദ്യോഗസ്ഥനുണ്ട് അവിടെ. മുത്തങ്ങ റേഞ്ചിന് കീഴിലെ Thottumala section forest officer P A കുഞ്ഞുമോനാണ് വനസംരക്ഷണത്തിനൊപ്പം ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. കുമിഴി എന്ന വനഗ്രാമത്തിൽ വയലിൽ ആ, പച്ചൊരുക്കി സോറി വയൽ പിച്ചൊരുക്കിയാണ് ആ, പരിശീലനം. ഈ ഉദ്യോഗസ്ഥന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
തീർത്തും സാമ്പത്തികമായി ദുർബലരായ, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ കാടിന് നടുവിലുള്ള മണ്ണാണ് കുമിഴി. ഇവിടുത്തെ കുട്ടികളിപ്പോൾ പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് പി എ കുഞ്ഞുമോൻ എന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ. പരാധീനതകളുടെ പിച്ചാണിത്. കളിക്കാനുള്ള ഉപകരണങ്ങൾ പലരും സംഭാവന ചെയ്തതാണ്. എന്നിട്ടും ഇവിടെ നിന്ന് അഞ്ചു കുട്ടികളിപ്പോൾ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്തുന്നു. കുഞ്ഞുമോന്റെ മൂത്ത മകൾ പാർവതി അണ്ടർ നയൻറ്റീൻ സോണൽ ടീമിന്റെ ഭാഗമാണ്. ഇളയ മകൾ പവിത്രയും അണ്ടർ ഫിഫ്റ്റീൻ ജില്ലാ ടീമിലുണ്ട്.
ഇവിടെ ഇവർ ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടപ്പം ഞാൻ പറഞ്ഞു, അവർക്ക് ആദ്യമൊന്നും വിശ്വാസമായിട്ടില്ല. ഞാനിങ്ങനെ കൃഷ്ണഗിരി നിങ്ങളെ പഠിപ്പിക്കാൻ പോകാം, പിന്നെ ഞാനൊരു ബാറ്റ് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു. ബാറ്റ് ഞാൻ മഞ്ഞക്കൊന്ന മരത്തിന് കൊണ്ട് ഒരു ബാറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ബോളൊക്കെ കൊടുത്തു. അവർക്ക് പിന്നീട് താല്പര്യമായി. അങ്ങനെയാണ് ഞാൻ ഇവരെ അഞ്ച് പേരെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലേക്ക് കോച്ചിങ്ങിന്.
വനം വകുപ്പിന്റെ പിന്തുണ ഈ ദൗത്യത്തിനുണ്ട്.
ഒരുപാട് പരിപാടികൾ നമ്മൾ ആദിവാസികളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ കോച്ചിങ് കൊടുക്കുക, ഇതുപോലെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട കോച്ചിങ് കൊടുക്കുക, പുസ്തകങ്ങൾ അതുപോലത്തെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ ജീവനക്കാർ, പ്രത്യേകിച്ചും കുഞ്ഞുമോൻ ഫോറസ്റ്റർ പോലുള്ള ആൾക്കാർ മുന്നോട്ട് വരിക എന്നുള്ളത് ഒരു വളരെയധികം സ്വാഗതമായ കാര്യമാണ്. അതിനുവേണ്ട എല്ലാ സഹകരണങ്ങളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
നാട്ടിൻപുറങ്ങളിൽ എങ്ങുമെത്താതെ പോയ എത്രയോ പ്രതിഭകളുണ്ടാകാം. ഇവിടെ കുമിഴി എന്ന ഈ വനഗ്രാമത്തിൽ കുഞ്ഞുമോൻ എന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ഇന്നാട്ടിലെ കുട്ടികൾക്ക് വെളിച്ചമാവുകയാണ്. പ്രതിഭകൾ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മനു ദാമോദരനൊപ്പം Surjith Ayyappath, twenty four, Wayanad.
Blind Shiva യൂട്യൂബിൽ പറയുന്നു, എസ് കെ എൻ കഴക്കൂട്ടം പുല്ലുകാട് സ്ഥിരമായി കുടിവെള്ളം കിട്ടാനില്ല. ഇപ്പോൾ നാല് ദിവസമായി ഈ ചൂടത്ത് കുട്ടികളെയും കൊണ്ട് ബന്ധുവീടുകളിൽ പോകേണ്ട അവസ്ഥയാണ്. ആ, പതിവ് ടാങ്കർ ജലമെങ്കിലും തരാൻ പറയണം. കൗൺസിലർ ഇപ്പോൾ ഫോൺ പോലും എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഈ കൗൺസിലർ, ആ, കഴക്കൂട്ടത്തെ കൗൺസിലർ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ചൂട് സമയത്തൊക്കെ കുട്ടികളെ കൊണ്ട് ബന്ധുവീട് അന്വേഷിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ വലിയ ബുദ്ധിമുട്ടാണ്.